പുനരൈക്യത്തിൻ നാളുകളിൽ, വചനത്തിൻ തൻ വീഥികളിൽ.
കത്തിപ്പടരും തീജ്വാലയായി ഭാരതസഭതൻ അഭിമാനമായി.
ദൃശ്യവും സമ്പൂർണവുമായ കാനോനിക ഐക്യം മലങ്കര സഭ നേടിയെടുത്ത മഹാസുദിനം 1930 സെപ്റ്റംബർ 20. മലങ്കര മക്കൾ ആഗോള കത്തോലിക്ക സഭയുടെ സ്നേഹക്കൂട്ടായ്മയിൽ ഒന്നായി തീർന്ന പുണ്യദിനം. മലങ്കരയെ പ്രശോഭിതമാക്കിയ പുനരൈക്യത്തിന്റെ ശതാബ്ദിയിലേക്ക് വിശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടി സഭാമക്കൾ കടക്കുന്നു. പെരുനാടിന്റെ നെറുകയിൽ അഭിമാന തിലകമായി ബഥനി പൂത്തുലഞ്ഞ പുനരൈക്യത്തിന്റെ മാതൃമണ്ണും പിള്ളത്തൊട്ടിലുമായ പത്തനംതിട്ടയുടെ മണ്ണിനെ ആനന്ദലഹരിയിലാക്കി പമ്പയാറിന്റെ പൊന്നോളങ്ങൾ തഴുകിവരുന്ന മുണ്ടൻമല എന്ന സത്യത്തിൽ നിന്ന് മലങ്കരയുടെ മഹാരഥൻ ധന്യൻ മാർ ഈവാനിയോസ് ആഗോള കത്തോലിക്ക സഭയിലേക്ക്, ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സത്യസഭയിലേക്ക് എല്ലാവരും ഒന്നാകുവാൻ യാത്രയാരംഭിച്ച പത്തനംതിട്ടയുടെ മണ്ണിൽ മലങ്കര മക്കൾ സഭാ സംഗമത്തിനായി ഇതാ ഒത്തുചേരുന്നു. ആത്മീയ ചൈതന്യത്തിന്റെ നാട്ടുവഴികളുടെ മണ്ണിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ ശതാബ്ദി ആഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള 95-ാമത് പുനരൈക്യ വാർഷികാഘോഷം 2025 സെപ്റ്റംബർ 16 മുതൽ 20 വരെ വിവിധ കർമ്മ പരിപാടികളോടുകൂടി അടൂർ ഓൾ സെയിന്റ്സ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഏവർക്കും സ്വാഗതം.